CPIയുടെ ജില്ലാ കമ്മിറ്റി അംഗം ഭിന്നതകളെ തുടർന്ന് പാർട്ടി വിട്ടു. CPI പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗം അബ്ദുൾ ഷുക്കൂറാണ് കോൺഗ്രസിൽ ചേർന്നത്. അബ്ദുൾ ഷുക്കൂറിന് DCC ഓഫീസിൽ സ്വീകരണവും നൽകി. CK Abhilal വിവരങ്ങളുമായി ചേരുന്നു. അഭി, എന്തായിരുന്നു അഭിപ്രായ വ്യത്യാസങ്ങൾ?
തിരഞ്ഞെടുപ്പ് അടുത്ത സമയമാണ്. ഒപ്പം തന്നെ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് 6 പഞ്ചായത്തുകളുടെ ചുമതല കൂടി വഹിച്ചിരുന്ന ആളാണ് ജില്ലാ കമ്മിറ്റി അംഗമായിരുന്ന അബ്ദുൾ ഷുക്കൂർ. അതുകൊണ്ട് തന്നെ പാർട്ടി കേന്ദ്രങ്ങളെ ഈ പൊടുന്നനെയുള്ള രാജിയും കോൺഗ്രസിലേക്ക് ചേർന്ന സാഹചര്യങ്ങളും അല്പം ഞെട്ടലിൽ തന്നെ എത്തിച്ചിട്ടുണ്ട്. പാർട്ടിയുമായി ബന്ധപ്പെട്ട ഏറെക്കാലമായി വിഭാഗീയതയുടെ അടിസ്ഥാനത്തിൽ മാറ്റി നിർത്തപ്പെട്ടിരുന്ന ആളാണ് എന്നുള്ളതാണ് പൊതുവായി ഷുക്കൂറുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളുടെ ഒരു വിലയിരുത്തൽ. AP Jayan CPI ജില്ലാ സെക്രട്ടറി ആയിരുന്ന കാലത്ത് സംഘടനാ നടപടി നേരിട്ട ആൾ കൂടിയാണ് അബ്ദുൾ ഷുക്കൂർ. പാർട്ടിയിലെ ഭിന്നതകൾ തന്നെയാണ് സ്ഥാനം രാജിവെച്ചുകൊണ്ട് കോൺഗ്രസിൽ ചേരാൻ ഇയാളെ പ്രേരിപ്പിച്ചിട്ടുള്ളത്. തനിക്ക് പിന്നാലെ കൂടുതൽ ആളുകൾ കോൺഗ്രസിൽ ചേരുമെന്നുള്ള അവകാശവാദമാണ് അബ്ദുൾ ഷുക്കൂർ ഉന്നയിച്ചിട്ടുള്ളത്. കോൺഗ്രസിൽ സജീവ പ്രവർത്തകനായി ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്.